ശിവന്റെ 5 പ്രധാന ധർമ്മങ്ങൾ. 1. നാശം, ലയ അല്ലെങ്കിൽ സംഹാരം. നമ്മളെപ്പോലെ തന്നെ കാര്യങ്ങളെ അവസാനിപ്പിക്കുന്നവനും അവൻ തന്നെയാണ്. ജീവിതചക്രം നിയന്ത്രിക്കുന്നതിന് അവൻ ഉത്തരവാദിയാണ്. അതിനാൽ അവൻ സൃഷ്ടിക്കുന്ന വസ്തുക്കളും അവനാൽ നശിപ്പിക്കപ്പെടുകയോ അവസാനിപ്പിക്കപ്പെടുകയോ ചെയ്യുന്നു. അതിനാൽ അവൻ സംഹാരകനാണ്. 2. സൃഷ്ടി, ശ്രുതി. നമ്മെ ചുറ്റിപ്പറ്റിയുള്ള എല്ലാത്തരം സൃഷ്ടികൾക്കും അവൻ ഉത്തരവാദിയാണ്. ഈ പ്രകൃതിയിലും ജീവജാലങ്ങളുടെ വ്യക്തിഗത ആത്മാക്കളിലും അവൻ സ്വയം പ്രത്യക്ഷപ്പെടുന്നു. ഈ സൃഷ്ടിയെയും അതിലെ ജീവിതത്തെയും സന്തുലിതമാക്കുന്നതിന് അവൻ ഉത്തരവാദിയാണ്. 3. സംരക്ഷണം, സ്ഥിതി. അവൻ സൃഷ്ടിക്കുകയും പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന എല്ലാറ്റിന്റെയും സംരക്ഷകനാണ്. നമുക്ക് ശ്വസിക്കാനുള്ള ശക്തിയും ദഹനത്തിന് സഹായിക്കുന്ന അഗ്നിയും നൽകുന്നത് അവനാണ്. എല്ലാ ജീവജാലങ്ങൾക്കും വെള്ളം, വായു, ഭക്ഷണം എന്നിവ നൽകുകയും ജീവൻ സാധ്യമാക്കുകയും ചെയ്യുന്നു. 4. വെളിപാട്, അനുഗ്രഹം. പരമശിവൻ സത്യത്തെയും പരമജ്ഞാനത്തെയും പ്രതിനിധീകരിക്കുന്നു. എല്ലാ ജീവജാലങ്ങൾക്കും മോചനം നൽകുന്നതിന് ഉത്തരവാദി അവനാണ്. അവന്റെ അനുഗ്രഹമില്ലാതെ ആന്തരിക സമാധാനവും മോചനവും നേടുക സാധ്യമല്ല. മോചനം നേടുന്നതിന് ഒരാൾ നല്ല കർമ്മങ്ങൾ ചെയ്യുകയും വിശ്വാസത്തോടും ഭക്തിയോടും കൂടി ശിവനെ ആരാധിക്കുകയും വേണം. 5. മറച്ചുവെക്കൽ, തിരോഭവം. ഈ ലോകത്തെ മറച്ചുവെക്കുന്നതിനോ ഭ്രമത്തിൽ നിർത്തുന്നതിനോ ഉത്തരവാദി അവനാണ്. ജീവജാലങ്ങളെ അവയുടെ യഥാർത്ഥ സ്വഭാവം മനസ്സിലാക്കാനോ തന്റെ സാന്നിധ്യത്തെക്കുറിച്ച് ബോധവാന്മാരാകാനോ അവൻ അനുവദിക്കുന്നില്ല. ലോകത്തിൽ ക്രമവും സ്ഥിരതയും നിലനിർത്തുന്നതിനായി അവൻ ഒളിഞ്ഞിരിക്കുകയും ജീവികളെ അടിച്ചമർത്തുകയും ചെയ്യുന്നു. ശിവൻ 5 മുഖങ്ങളുള്ള ഒരു ദൈവമാണ്. ഈ 5 മുഖങ്ങൾ ശിവന്റെ 5 വ്യത്യസ്ത രൂപങ്ങളെ പ്രതിനിധീകരിക്കുന്നു. ഈ രൂപങ്ങൾ താഴെ പറയുന്ന കാര്യങ്ങളെ പ്രതിനിധീകരിക്കുന്നു. 5 വ്യത്യസ്ത ദിശകൾ, 5 വ്യത്യസ്ത ഘടകങ്ങൾ, മനുഷ്യശരീരത്തിലെ 5 വകുപ്പുകൾ, സമയത്തിന്റെ 5 വിഭാഗങ്ങൾ, മനുഷ്യന്റെ 5 ഇന്ദ്രിയങ്ങൾ, 5 വ്യത്യസ്ത ഊർജങ്ങൾ, 5 വ്യത്യസ്ത നിറങ്ങൾ. ഈ ലോകത്തിന്റെയും അതിലെ ജീവജാലങ്ങളുടെയും സൃഷ്ടിക്ക് ശിവന്റെ 5 മുഖങ്ങളാണ് ഉത്തരവാദികൾ. ശിവന്റെ 5 രൂപങ്ങളെ ഉപയോഗിച്ചാണ് സൃഷ്ടി നടത്തുന്നത്. അതില്ലാതെ സൃഷ്ടി സാധ്യമല്ല. Purana Vismayam ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളും ഞങ്ങളുടെ ഈ ദൈവിക കുടുംബത്തിന്റെ ഭാഗമാകൂ.